Audio Jungle.
Hi friends, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കൊരു പുതിയ വീഡിയോ എടുക്കാമേ. എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ അല്ലേ? എൻ്റെ പേര് ലൈലമ്മ, ഞാൻ കോട്ടയംകാരിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കനും കൂടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ വീഡിയോസ് ഇടുമ്പോഴേ അപ്പം തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. നിങ്ങൾക്ക് personal reading ആവശ്യമുണ്ടെങ്കിൽ പേഴ്സണൽ ഫ്യൂച്ചർ റീഡിംഗ്, നിങ്ങളുടെ ഫ്യൂച്ചർ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും എനിക്ക് പേയ്മെന്റ് ഉണ്ട് കേട്ടോ, ഫ്രീ അല്ല. അതുപോലെ tarot reading course പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജിയോ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള സൊല്യൂഷൻസ് തരുന്നതായിരിക്കും. റീഡിങ്ങിന് ശേഷം പേഴ്സണൽ റീഡിങ്ങിൽ വരുന്നവർക്ക് നിങ്ങൾക്ക് സൊല്യൂഷൻസ് ഒക്കെ തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, വിളിച്ചാൽ എപ്പോഴും ഫോൺ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക് എന്താന്ന് നോക്കാം. ഇന്ന് ഞാൻ എടുക്കുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ തള്ളപ്പെട്ട കല്ലാണോ, നിങ്ങൾ തള്ളപ്പെട്ടവരാണോ, അല്ലെങ്കിൽ നിങ്ങൾ മൂലക്കല്ലാകാൻ പോകുന്നു. അതായത് തള്ളപ്പെട്ട കല്ല് മൂലക്കല്ലായി മാറുന്നു. അത് നിങ്ങൾ ആരാ ഉപേക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി ആയിരുന്നെങ്കിൽ നിങ്ങൾ മൂലക്കല്ലായി മാറാൻ പോകണം. അതെല്ലാവരും എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയായി മാറാൻ പോകുന്നു. അതാണ് യൂണിവേഴ്സിന്റെ പ്ലാൻ. അപ്പൊ ഇതാണ് ഞാൻ ഇന്നെടുക്കാൻ പോകുന്ന ടോപ്പിക്. അപ്പൊ ഞാൻ കാർഡുകളൊക്കെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് റീഡിങ് നോക്കാം കേട്ടോ. കാർഡുകളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് Empress, King of Cups, Ace of Wands, Ten of Wands, Seven of Pentacles, Knight of Pentacles, Six of Swords, Ten of Pentacles, Five of Cups, Two of Wand, Chariot. ഇത്രയും കാർഡുകളുണ്ട്. കാർഡുകളൊക്കെ കാണാമെന്ന് വിചാരിക്കുന്നു. ഇനി ഈ കാർഡുകൾ നോക്കാം. ടവർ വന്നിട്ടുണ്ട്, ഫൈവ് ഓഫ് സോർഡ്സ് ഉണ്ട്, ഹെർമിറ്റ് ഉണ്ട്, Four of Wand, Ace of Wand, Fool. ഇതൊക്കെയാണ് ഇന്ന് കിട്ടിയേക്കുന്ന കാർഡ്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ അനുഭവിച്ച വ്യക്തിയായിട്ടാണ് കാണുന്നത്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നു. ടെൻ ഓഫ് വാണ്ട്, നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളിൽ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ചീറ്റിംഗ് ഉണ്ടായിട്ടുണ്ട്. നിങ്ങളെ ആരെങ്കിലുമൊക്കെ ചീറ്റ് ചെയ്തിട്ടുണ്ടാവാം നിങ്ങളുടെ ലൈഫിൽ.
ഒരുപാട് വ്യക്തികളുടെ ചീറ്റിംഗ് ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങളെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ പ്രണയിച്ച് വിവാഹം കഴിച്ചതായിരിക്കാം, പ്രണയ വിവാഹമായിരുന്നിരിക്കാം. പക്ഷെ കുറെ കഴിഞ്ഞപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു വ്യക്തിയിലൂടെ അയാൾ പോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളെ വീട്ടുകാരൊക്കെ വീട്ടുകാരെ എതിർത്തിരുന്ന ഒരു ബന്ധമായിരിക്കാം. നിങ്ങൾ നിങ്ങളെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന് രണ്ടുപേരും കൂടെ ഒരുമിച്ച് താമസിക്കുകയായിരുന്നിരിക്കാം. കുറച്ചു കാലമൊക്കെ ജീവിച്ചതിന് ശേഷം നിങ്ങളെ ആ ഒരു വ്യക്തി ഉപേക്ഷിച്ച് തിരികെ വീട്ടിലേക്ക് തന്നെ പോയിട്ടുണ്ടാവാം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചീറ്റിങ്ങിൽ പെട്ടിട്ടുണ്ടാവാം. നിങ്ങൾ ആ ഒരു ചീറ്റിങ്ങിൽ പെട്ട് ഒറ്റയ്ക്ക് കഴിയുന്ന വ്യക്തികളായിരിക്കാം. ജീവിതം നിങ്ങളെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന വ്യക്തികളായിരിക്കും. ഒരുപക്ഷെ നിങ്ങളുടെ അവിടെ കുട്ടികൾ ഉണ്ടായിരിക്കാം കേട്ടോ, കുട്ടികളും കാണും. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ചിലപ്പോൾ നിങ്ങൾക്ക് എന്താ പറയാ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പോവായിരിക്കും. നിങ്ങളൊരു പക്ഷെ ആ ഒരു വ്യക്തിയെ വെയിറ്റ് ചെയ്തിരിക്കുന്നതായിരിക്കും കാണി കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് കുട്ടികളില്ലാതെ തനിച്ചായിരിക്കാം. നിങ്ങൾ ആ ഒരു വ്യക്തിയെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കുട്ടികളോടൊപ്പം നിങ്ങൾ ജീവിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ പ്രഗ്നൻസി ആയിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ നിങ്ങൾ പ്രഗ്നന്റ് ആയിരിക്കാം, ആയിരുന്ന സമയത്തായിരിക്കാം ആ ഒരു വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയിരിക്കുന്നത്. ആ ഒരു വ്യക്തിയെ നിങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരിക്കാം. എന്തായാലും നിങ്ങൾ ഒറ്റപ്പെട്ടൊരവസ്ഥയിലാണെന്ന് കാണുന്നുണ്ട്. ഒറ്റപ്പെട്ടൊരവസ്ഥയിൽ ഇരിക്കുന്ന ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ഒരു വ്യക്തിയെ കാത്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ ഒക്കെ ജീവിതം തള്ളി തള്ളിവിടുന്ന വ്യക്തികള്, അപ്പൊ നിങ്ങൾക്ക് വീട്ടുകാർ നിങ്ങളുടെ വീട്ടുകാർ നിങ്ങളെ ഉപേക്ഷിച്ചിട്ടുണ്ട്. അതായത് നിങ്ങളെ സ്നേഹിച്ച വ്യക്തിയിലൂടെ ഇറങ്ങിപ്പോയതാണെങ്കിൽ, സ്നേഹിച്ച വ്യക്തിയായിട്ട് ജീവിക്കാൻ വേണ്ടി വീട്ടുകാരെയൊക്കെ ധിക്കരിച്ച് പോയവരാണെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരെ നിങ്ങളെ ഉപേക്ഷിച്ചിട്ടുണ്ടാവാം. നിങ്ങളുടെ വീട്ടുകാർക്കും വേണ്ട നാട്ടുകാർക്കും വേണ്ടാത്തൊരവസ്ഥ, നിങ്ങളെ നിങ്ങൾ സ്നേഹിച്ച ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ വേണ്ടാത്തൊരവസ്ഥയിൽ കഴിയുന്നവരുണ്ടാവാം. അങ്ങനെ ചീറ്റിങ്ങിൽപ്പെട്ട് ഒറ്റപ്പെട്ട് കഴിയുന്ന, എല്ലാം നഷ്ടപ്പെട്ട് കഴിയുന്ന ഒരവസ്ഥ, എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ജീവിക്കുന്ന വ്യക്തികളുടെ ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എന്തൊക്കെയോ വെയിറ്റ് ചെയ്യണം, ആർക്കൊക്കെയോ വേണ്ടി വെയിറ്റ് ചെയ്തതായിരിക്കുന്നത്, വെയിറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നു. അതുപോലെ ഫൈവ് കപ്പ്. അപ്പൊ നിങ്ങളോട് പറയുന്നു, പലരുടെയും ലൈഫിലേക്ക് ആ നിങ്ങളെ എന്തായാലും നിങ്ങൾക്ക് ഒരു ചീറ്റിങ് തന്നിരിക്കുന്ന ഒരു വ്യക്തിയെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. അതില് വേറെ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ തിരികെ വരാനും ബുദ്ധിമുട്ട് ആയിരിക്കും. തിരികെ വന്നാൽ തന്നെ വീണ്ടും നിങ്ങൾക്ക് അയാളെ വിശ്വസിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ആ ഒരു കഴിഞ്ഞ കാലഘട്ടങ്ങളെ കുറിച്ച് ആലോചിച്ച് ജീവിതം തള്ളി നീക്കുന്നവരെയും കാണുന്നുണ്ട്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായ നഷ്ടങ്ങൾ, ഒരുപാട് നഷ്ടങ്ങളും വിഷമങ്ങളും പ്രശ്നങ്ങളും തരണം ചെയ്ത വ്യക്തികൾ ആ ഒരു വ്യക്തി ആ ഒരു ലൈഫിനെ കുറിച്ച് ഓർത്ത് ജീവിതം തള്ളി നീക്കുന്ന വ്യക്തികളെ കാണുന്നുണ്ട്. അപ്പോ നിങ്ങളോട് പറയുകയാണ്, കഴിഞ്ഞ കാല കഴിഞ്ഞത് നിങ്ങളെ ഒരുപാട് നാളെ കാത്തിരുന്നിട്ടും വരുന്നില്ല. ആ ഒരു വ്യക്തിയെ വിട്ടേക്കുക. ആ ഒരു വ്യക്തി ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു കാരണവശാലും വരാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ ആ പാസ്റ്റിനെ മറക്കുക, ഫ്യൂച്ചറിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് പറയുന്നത്. നിങ്ങളുടെ പ്രസന്റിൽ സന്തോഷമായിട്ടിരിക്കുക, ഫ്യൂച്ചറിൽ നിങ്ങൾ ഫ്യൂച്ചറിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെ ഏതൊക്കെ എന്തൊക്കെ സിറ്റുവേഷൻ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക തന്നെ ചെയ്യുമെന്ന് തന്നെയാണ് പറഞ്ഞത്. എന്തൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ തരണം ചെയ്താലും മുന്നോട്ടേക്ക് പോകും എന്നുള്ളത് തന്നെയാണ് പറയുന്നത് ഇവിടെ നിങ്ങളോട് കേട്ടോ.
അങ്ങനെ ഒരുപാട് അപമാനങ്ങളിലും വേദനകളിലും വിഷമങ്ങളിലൂടെയൊക്കെ ആയിട്ട് ജീവിതം തള്ളി നീക്കിയിരിക്കുന്ന വ്യക്തികളുടെ എനർജി ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ തനിച്ച് ആ ഒരു അവസ്ഥയിൽ ജീവിതം മുന്നോട്ടേക്ക് പോയി, കുട്ടികളും അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ പലരും ഇപ്പോൾ ഒരു ഹെർമിറ്റ് എനർജി കാണിക്കുന്നുണ്ട്. പലരും ഇപ്പോൾ തനിച്ച് ജീവിക്കുന്ന ഒരു അവസ്ഥ കാണും, ഒരു ഹെർമിറ്റ് എനർജി കാണിക്കുന്നുണ്ട് കേട്ടോ. ഹെർമിറ്റ് അതായത് ഒരു സന്യാസിയിലെ സന്യാസിനി രീതിയിൽ, അതായത് തനിച്ച് ജീവിക്കുന്ന വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. ചിലരോട് പറയുന്നു നിങ്ങൾക്ക് ഇനിയും ലൈഫുണ്ട്. ചിലരൊരു ഡിവൈൻ കണക്റ്റഡായി മാറി മെഡിറ്റേഷൻ, പ്രാർത്ഥന അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ലേഡീസ് ആൻഡ് ജെൻസ് ജെൻസ് ആയിട്ട് മാറിയിട്ടുണ്ട്. ആ ഒരു എനർജിയിലേക്ക് മാറിയിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് കൂട്ടിനായിട്ടൊരു കുട്ടി ഉണ്ടാവാം കൂടെ, അല്ലെ ഒന്നോ രണ്ടോ കുട്ടികളുണ്ടാവാം. ആ പതുക്കെ പതുക്കെ നിങ്ങളുടെ സിറ്റുവേഷൻസ് ഒക്കെ മനസ്സിലായി നിങ്ങളുടെ വീട്ടുകാരൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, പലരുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടാവാം. എന്തായാലും നിങ്ങളുടെ ജീവിതം ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോയതായിരിക്കാം. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഫേസ് ചെയ്ത് നിങ്ങളുടെ ജീവിതം വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടാവാം. അപ്പൊ ആ ഒരു നിങ്ങൾ ആ ഒരു സിറ്റുവേഷനെയൊക്കെ തരണം ചെയ്ത് നിങ്ങളുടെ കുട്ടികളെയൊക്കെ വളർത്തിക്കൊണ്ട് വന്ന് ഒരുപക്ഷെ നല്ലൊരു ലെവലിലേക്ക് ഇപ്പൊ എത്തിയിട്ടുണ്ടാവാം. ഒരുപക്ഷെ ഇതില് അങ്ങനെ ഹസ്ബൻഡ് ഉപേക്ഷിച്ച് പോയവര് മാത്രമല്ല, ഹസ്ബൻഡ് നഷ്ടപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ, എന്നേക്കുമായി നഷ്ടപ്പെട്ട വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. ഹസ്ബൻഡ് മരിച്ചു പോയവര്, ഒറ്റയ്ക്ക് ജീവിച്ചു ജീവിച്ചു വരുന്ന വ്യക്തികൾ. അതാണ് ഫൈവ് ഓഫ് കപ്പൊക്കെ പറയുമ്പോൾ ഹസ്ബൻഡ് മരിച്ചു പോയവരാവാം, അല്ലെങ്കിൽ ഭാര്യ മരിച്ചു പോയവരാവാം. കുട്ടികൾ മൊത്തം തനിച്ച് ജീവിച്ച് നല്ലൊരു നല്ലൊരു ലൈഫ് മുന്നോട്ടേക്ക് കെട്ടിപ്പടുത്ത് കൊണ്ടുവന്ന വ്യക്തികളുടെ എനർജി ഇവിടെ കാണുന്നുണ്ട്. ഒറ്റപ്പെട്ടൊരു ലൈഫാണ്. അപ്പോൾ നിങ്ങൾ ഡിവൈൻ കണക്റ്റഡ് ആണ്, ഒരുപാട് ദൈവത്തോടടുത്ത് ജീവിക്കുന്ന വ്യക്തികളാണ്, ദൈവവുമായി വളരെ കണക്റ്റഡ് ആണ്. ആ ഒരു രീതിയിലൂടെ പോയിരിക്കുന്ന വ്യക്തികളുടെ എനർജി കാണിക്കുന്നുണ്ട്. ചില വ്യക്തികൾ നിങ്ങൾ നിങ്ങളുടെ നല്ലൊരു ഫാമിലി ലൈഫ്, നല്ല രീതിയിലുള്ള ഫാമിലി ലൈഫ് ആയിരുന്നിരിക്കും നിങ്ങളുടേത്. ഭർത്താവും കുട്ടികളും മൊത്തം നല്ല രീതിയിലൊക്കെ ജീവിച്ചു വന്നിരുന്ന വ്യക്തികൾ ആ ഒരു സിറ്റുവേഷനിൽ ഒരുപക്ഷെ നിങ്ങളുടെ ഹസ്ബൻഡ് മരിച്ചു പോയിട്ടുണ്ടാവാം. അപ്പൊ നിങ്ങൾ ഒറ്റപ്പെട്ടൊരു ലൈഫ്, കുട്ടികളെ വളർത്തി ഒറ്റപ്പെട്ട് ജീവിക്കേണ്ട ഒരു സിറ്റുവേഷനിലൂടെ വന്നിട്ടുണ്ടാവാം എന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരു ആ ഒരു എനർജിയിലുള്ള വ്യക്തികളുടെ തന്നെ വ്യക്തികളും കാണുന്നുണ്ട്. അപ്പൊ ഒരു പക്ഷെ നിങ്ങൾ എന്നേക്കുമായിട്ട് അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ എന്താ പറയുക, ബന്ധുക്കൾക്ക് എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ, ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ഒറ്റപ്പെടല്, അല്ലെങ്കിൽ മറ്റുള്ളവരാൽ തിരസ്കരണം, മറ്റുള്ളവരാൽ തള്ളപ്പെട്ടൊരവസ്ഥയിൽ കഴിഞ്ഞു പോയിരിക്കുന്ന വ്യക്തികൾ, അങ്ങനെയുള്ള വ്യക്തികളുടെ ലൈഫിൽ ആ വ്യക്തികളുടെ ലൈഫിൽ ചില മിറാക്കിൾസ് സംഭവിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഡിവൈൻ കണക്റ്റഡ് ആയിരിക്കുന്ന വ്യക്തികൾ അപ്രതീക്ഷിതമായി നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപക്ഷെ എന്താ പറയാ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ധനം വരികയോ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സ്വന്തം കഴിവുകൾ, എന്തെങ്കിലും കഴിവുകളിന് കഴിവുകൾ ഉണ്ടായി ഉണ്ടായിരിക്കാം. അതിനൊക്കെ നിങ്ങൾ കണ്ടെത്തി നിങ്ങളുടെ ലൈഫ് പുതിയൊരു ലെവലിലേക്ക് കൊണ്ടുവരാനുള്ള സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം. അങ്ങനെ നിങ്ങൾ ഒരുപക്ഷെ മറ്റുള്ളവരാൽ അറിയപ്പെടുന്ന വ്യക്തികളായി തീർന്നിട്ടുണ്ടാവാം. ഇവിടെ ഹെർമിറ്റ് എനർജിയിൽ കാണിക്കുന്നുണ്ട് നിങ്ങളുടേതായിട്ടുള്ള ആ ഉള്ളിൽ നിങ്ങളുടെ ഉള്ളിലെ കഴിവിനെ പുറത്തെടുത്ത് കൊണ്ടുവന്ന് അതിനെ വികസിപ്പിച്ചെടുത്ത് നിങ്ങൾ അതിനെ ആ ഒരു ലെവലിൽ ആ ഒരു ആ ഒരു കഴിവിലൂടെ നിങ്ങൾ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി തീർന്ന് വന്നിരിക്കുന്ന എനർജി കാണുന്നുണ്ട് ചില വ്യക്തികൾ. അങ്ങനെ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ പേരും പ്രശസ്തിയും നേടിയെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവരാൽ ആ ഒരു അപമാനിക്കപ്പെട്ടല്ലേ മറ്റുള്ളവരെ തള്ളപ്പെട്ട് കിടന്ന നിങ്ങൾ ആ നിങ്ങളുടെ ആ ഒരു കുടുംബത്തിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ സമൂഹത്തിലെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങളൊരു മൂലക്കല്ലായി മാറുന്നുണ്ട്. അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്ത് തന്നെ നിങ്ങളൊരു മൂലക്കല്ലായി മാറുന്നു, കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായി മാറുന്നുണ്ട് എന്നൊരു എനർജി കാണിക്കുന്നുണ്ട് ചില വ്യക്തികൾക്ക് കേട്ടോ. അപ്പൊ ആ ഒരു രീതിയിലുള്ള ഒരു എനർജി ചിലർക്ക് കാണുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് അപ്രതീക്ഷിതമായിട്ട് എന്തോ സംഭവിക്കാൻ പോകുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് എന്തോ വരികയാണ്. അതായത് മറ്റുള്ളവരാൽ ഒരുപാട് അപമാനിക്കപ്പെട്ടും വേദനിക്കപ്പെട്ടും കഴിഞ്ഞിരുന്ന അവസ്ഥയിൽ നിന്നും നിങ്ങൾ വളരെയധികം മറ്റുള്ളവരാൽ അനു അറിയപ്പെടുന്ന അല്ലെ ശോഭിക്കുന്ന ഒരു സ്റ്റാർ ആയിട്ട് തിളങ്ങുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ വരികയാണ് നിങ്ങളുടെ ലൈഫ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരു വലിയ ലോട്ടറി അടിക്കുന്നതായിരിക്കാം, നിങ്ങളുടെ കയ്യിലേക്ക് ഒരുപാട് പണം വരുന്നതായിരിക്കാം, നിങ്ങളുടെ പൂർവികരുടെ ഏതെങ്കിലും സ്വത്ത് നിങ്ങളുടെ പേരിലേക്ക് വരുന്നതായിരിക്കാം. വീട്ടുകാരാൽ ഉപേക്ഷിക്കപ്പെട്ട് ഒരു മുറിയിൽ അല്ലെങ്കിൽ ഒരു ഒതുങ്ങിക്കൂടേണ്ട വന്നിരുന്ന വ്യക്തികൾ വ്യക്തികളായിരുന്നിരിക്കാം. അല്ലെങ്കിൽ മക്കളാല് മക്കൾ ഉപേക്ഷിക്കപ്പെട്ട് ജീവിച്ചിരുന്ന വ്യക്തികളാവാം. എങ്ങനെ ഏത് രീതിയിലായാലും നിങ്ങൾ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ ഒരു വ്യക്തിയായിരുന്ന നിങ്ങൾ, പക്ഷെ നിങ്ങൾക്ക് ഏതോ ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണം, എന്തോ ഒരു മിറക്കിൾ, എന്തോ ഒരു സൗഭാഗ്യം നിങ്ങളെ തേടി വരികയാണ്. യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് തരുന്ന ഒരു മിറക്കിളാണത്. നിങ്ങൾക്ക് മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി തീർന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെങ്കിൽ നിങ്ങളെ തിരസ്കരിച്ചവരുടെ തിരസ്കരിച്ച വ്യക്തികൾക്ക് നിങ്ങളത്തിലൊരു സഹായമായി തീരുന്നു അവര്. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു സഹായമായി തീരുന്ന ഒരവസ്ഥ. അതായത് നിങ്ങളെ പാടെ ഉപേക്ഷിച്ച വ്യക്തികൾക്ക് നിങ്ങളെ ഇപ്പൊ ആവശ്യമായി വന്നിരിക്കുന്ന ഒരവസ്ഥ യൂണിവേഴ്സായിട്ട് അവരുടെ ലൈഫിൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഒരുപക്ഷെ അവര് നിങ്ങളെ ഉപേക്ഷിക്കുമ്പോൾ അവര് പ്രതാപകാലത്തായിരിക്കാം, അല്ലെ ഒരുപക്ഷെ നിങ്ങളുടെ മക്കളുടെ ലൈഫായിരിക്കാം. മക്കള് മക്കളെ വളർത്തി കഷ്ടപ്പെടുത്തി വളർത്തി പ്രായപൂർത്തിയായപ്പോ അവര് നിങ്ങളുടെ എല്ലാം എല്ലാം അവരുടേതാക്കിയിട്ട് നിങ്ങളെ ഒരുപക്ഷെ ഉപേക്ഷിച്ചിട്ടുണ്ടാകാം. അനാ അനാഥാലയത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നിങ്ങളെ ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ടാവാം. അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഒരു ഒരു സ്ഥാനവുമില്ലാതെ അനാഥയെ പോലെ ആരും ഇല്ലാത്തൊരവസ്ഥയില് ആ വീട്ടിൽ തന്നെ നിങ്ങൾ ഒരുപക്ഷെ അവരാൽ തിരസ്കരിക്കപ്പെട്ട് ജീവിക്കുന്നവരായിരുന്നിരിക്കാം. അങ്ങനെയുള്ള നിങ്ങൾക്ക് ഏതോ ഏതോ ഒരു അനുഗ്രഹം ദൈവം തരുന്നുണ്ട്. എന്തോ യൂണിവേഴ്സ് നിങ്ങളുടെ ലൈഫിൽ പ്രവർത്തിക്കുന്ന ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നു. അത് നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ ഒരുപക്ഷെ ഒരുപാട് സ്വത്ത്, ഒരുപാട് പണം നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലൂടെ നിങ്ങളുടെ ഒരു കഴിവിലൂടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ടാവാം. അങ്ങനെ എന്തോ ഒരു അത്ഭുതം, എന്തോ ഒരു മിറക്കിൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നു. അങ്ങനെ നിങ്ങളുടെ തള്ളപ്പെട്ട ആ ഒരു നിങ്ങളുടെ ആ ഒരു ബന്ധുക്കളുടെ അല്ലെ സുഹൃത്തുക്കളുടെ മുൻപിൽ നിങ്ങളെ ഒരുപാട് തള്ളപ്പെട്ട് നിങ്ങളെ ഉപേക്ഷിക്ക ഉപേക്ഷിച്ചിട്ടിരുന്ന വ്യക്തികൾ നിങ്ങളുടെ അവരുടെ ലൈഫിലേക്ക് ഒരു മൂലക്കല്ലായി മാറുന്നു. അതായത് പ്രധാന നിങ്ങൾ അവരുടെ ലൈഫിൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയായി മാറുന്നത് ഒരു മാറുന്ന ഒരവസ്ഥ, അതായത് നിങ്ങൾ ആവശ്യമായി വന്നിരിക്കുന്ന ഒരവസ്ഥ അവർ അവരുടെ ലൈഫിൽ. അപ്പൊ അവരുടെ ലൈഫിൽ ആ ഒരു സമയത്ത് നിങ്ങൾ നല്ലൊരു ലെവലിൽ എത്തുന്ന ആ ഒരു അവസ്ഥയിൽ അവരുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം യൂണിവേഴ്സായിട്ട് ഒഴുക്കിയിട്ടുണ്ടാവാം. ആ പ്രോബ്ലം പരിഹരിക്കുന്ന ഒരു വ്യക്തിയായി നിങ്ങൾ മാറിയിരിക്കുന്നു അവരുടെ ജീവിതത്തിൽ. അതായത് അവരുടെ ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ, ആ ഒരു സമയം അവർക്കൊരു പ്രതിസന്ധി ഉണ്ടാവുന്നു, യൂണിവേഴ്സായിട്ട് ഉണ്ടാക്കുന്നു. ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിങ്ങൾ അവർക്ക് ആ ഒരു പ്രതിസന്ധി തരണം ചെയ്യാനുള്ള ഒരു ഒരു വഴി അവർക്ക് നിങ്ങളിലൂടെ അവർക്ക് ലഭിക്കുന്നു. അങ്ങനെ നിങ്ങൾ അവർക്ക് ആ ഒരു സമയം നിങ്ങൾ അവർക്കൊരു മൂലക്കല്ലായി മാറുന്നു. തള്ളപ്പെട്ട കല്ല് അവിടെ ഒരു അവിടെ പ്രധാനപ്പെട്ട ഒരു കല്ലായി മാറുന്നു. അതായത് നിങ്ങൾ അവിടെ പ്രധാനപ്പെട്ട എന്തോ ഒരു കാര്യം അവർക്ക് വേണ്ടി ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ ഉണ്ടാക്കി കൊടുക്കുന്നു യൂണിവേഴ്സ്, ദൈവം. ആ ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്ന ചില വ്യക്തികളുടെ ഒരു എനർജി എനിക്കിവിടെ കാണുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെയും ഒരു എനർജി അല്ല പറഞ്ഞ, ചില വ്യക്തികൾക്ക് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങളിപ്പോ ഒരു പക്ഷേ എല്ലാവരാലും തള്ളപ്പെട്ട് ഒറ്റപ്പെട്ട് ആരും അംഗീകരിക്കാനില്ലാത്തൊരവസ്ഥയിലായിരിക്കാം ഒരു പക്ഷേ. പക്ഷെ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ദൈവവുമായി കണക്റ്റഡ് ആയിട്ടിരിക്കും. നല്ലവണ്ണം ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവവുമായിട്ട് ജീവിതം കഴിച്ചു കൂട്ടുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ, നിങ്ങളെ ആരാണോ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങളെ ഒഴിവാക്കിയത് അവരുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സായിട്ട് നിങ്ങൾ അംഗീകരിക്കേണ്ടതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കും. അവർക്ക് നിങ്ങളെ തിരികെ അവരുടെ ജീവിതത്തിലേക്ക് ആവശ്യമായി വരുന്ന ഒരു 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 ഘട്ടം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവും. അത് നിങ്ങൾ അവരുടെ ഒരു മൂലക്കല്ലായി മാറുന്ന, നിങ്ങളെ അവരുടെ ലൈഫിന്റെ ഒരു മൂലക്കല്ലായി മാറ്റുന്ന ഒരവസ്ഥ യൂണിവേഴ്സായിട്ട് ഉണ്ടാക്കും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ വരും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇപ്പൊ ഒരുപാട് വിഷമത്തിലൂടെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സങ്കടം നിറഞ്ഞൊരു കാലഘട്ടം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതായിരിക്കാം. ഒരു കാലത്ത് കുടുംബത്തിന് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ട് എല്ലാം നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ സമയവും നിങ്ങളുടെ എല്ലാം നിങ്ങൾ നിങ്ങളുടെ സ്നേഹവും എല്ലാം ആ കുടുംബത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെലവഴിച്ചു തരാമാം. പക്ഷെ അവര് അവരുടേതായി അവര് അവരുടെ ആ ഒരു ലൈഫിലേക്ക് വന്നപ്പോഴത്തേക്കിന്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളുടെ കഷ്ടപ്പെട്ട് അവർക്ക് വേണ്ടതെല്ലാം നേടിക്കൊടുത്തു കഴിഞ്ഞപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ചിട്ടുണ്ടാവാം. നിങ്ങളെ അച്ഛനായിരിക്കാം, അമ്മയായിരിക്കാം, സഹോദരങ്ങളായിരിക്കാം. നിങ്ങളെ അവർക്ക് നിങ്ങളെ ആ ഒരു സമയത്ത് അവർക്ക് ആവശ്യമുള്ളതെല്ലാം നിങ്ങളിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞപ്പോൾ നിങ്ങളെ അവർ തള്ളപ്പെട്ട് നിങ്ങളവർ ഉപേക്ഷിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു ഉപേക്ഷിച്ച് ആ ഒരു വേദനയിൽ, ആ ഒരു മക്കളാൽ അല്ലെങ്കിൽ ഹസ്ബൻഡിനാൽ വീട്ടുകാരാലൊക്കെ ഉപേക്ഷിക്കപ്പെട്ടൊരവസ്ഥയിൽ കഴിയുന്ന നിങ്ങൾക്ക് ഒരു നല്ലൊരു സമയം യൂണിവേഴ്സായിട്ട് കൊണ്ടുവന്ന് തരാൻ പോകണം. ആ ഒരു രീതിയിൽ വിഷമിച്ച് ജീവിക്കുന്ന വ്യക്തികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഒരുപക്ഷെ നിങ്ങൾ അനാഥാലയത്തിലാവാം, എവിടെയെങ്കിലുമൊക്കെ ഒറ്റപ്പെട്ട് തള്ളപ്പെട്ട് സങ്കടപ്പെട്ടൊക്കെ ജീവിക്കുന്ന അമ്മമാരാവാം, അല്ലെങ്കിൽ നിങ്ങൾ സഹോദരങ്ങളാവാം, അച്ഛനാവാം, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലൂടെ പോകുന്ന വ്യക്തികളോടാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്കായിട്ട് ദൈവം എന്തോ ഒരു മൂലക്കല്ല്, നിങ്ങൾ ആ കുടുംബത്തിന്റെ മൂലക്കല്ലായി മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലും അവരുടെ ജീവിതത്തിലും യൂണിവേഴ്സായിട്ട് ഒരുക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ്, നല്ല നല്ല കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഇപ്പൊ എന്തെങ്കിലും ഒരു സങ്കടത്തിലാണെന്ന് വെച്ച് നിങ്ങൾ വിഷമിക്കേണ്ട, നാളെ നിങ്ങളുടേതായ ഒരു സമയം വരുമെന്നാണ് ഇവിടെ നിങ്ങളോട് പറഞ്ഞത്. ഇപ്പൊ ഇന്നത്തെ കാലത്ത് അമ്മമാരായാലും അച്ഛന്മാരായാലും മക്കളായാലൊക്കെ ഒരുപാട് അപമാനിക്കപ്പെട്ട് വേദനിക്കപ്പെട്ട് കഴിയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ നിങ്ങൾ ദൈവവുമായി ദൈവത്തോട് പ്രാർത്ഥിക്കുക, ഒരു അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുക. അപ്പൊ അങ്ങനെയുള്ള ഒരു അത്ഭുതം എല്ലാവരുടെയും ലൈഫിലായിരിക്കണമെന്നില്ല, ചിലരുടെയെങ്കിലുമൊക്കെ ലൈഫിൽ നിങ്ങൾ അവരുടെ ലൈഫിന്റെ ഒരു പ്രിയപ്പെട്ട ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങളില്ലാതെ അവർക്ക് പറ്റാത്ത, നിങ്ങൾ അത്രയും അവർക്ക് ആവശ്യമായി വരുന്ന ഒരു സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നുണ്ട് ദൈവം എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ തുടക്കം വരുവാണ്, ചില കാര്യങ്ങൾ അവസാനിക്കാൻ പോകുന്നു. അതായത് ഹാർഡായിട്ടുള്ള ചില സിറ്റുവേഷൻ, നിങ്ങളുടെ നിങ്ങളെ കരയിച്ചിരുന്ന, ഇതുവരെ നിങ്ങളെ കരഞ്ഞിരുന്ന ആ ഒരു സിറ്റുവേഷൻ അവസാനിപ്പിച്ചു, നിങ്ങളുടെ കരച്ചിൽ അവസാനിച്ചു. നിങ്ങളെ ഉപദ്രവിച്ച വ്യക്തികളുടെ ജീവിതത്തിൽ സങ്കടങ്ങൾ, കരച്ചിൽ ആരംഭിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, ആരംഭിക്കാൻ പോകുന്ന ഒരു സിറ്റുവേഷൻ വരുന്നതായിട്ട് കാണുന്നത്. അതായത് ലൈഫിലൊരു പൊട്ടിത്തെറി, നിങ്ങളുടെയാണോ അവരുടെയാണോ ആരുടെയോ ലൈഫിലൊരു പൊട്ടിത്തെറി സംഭവിക്കാൻ പോകുന്നുണ്ട്. ആ പൊട്ടിത്തെറിയോടുകൂടി ഒരു പുതിയ തുടക്കം വരാൻ പോകുന്നു. സഡൻ ചേഞ്ച് ആണ് കാണിക്കുന്നത്, സഡൻ ചേഞ്ച് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ റിലേഷൻഷിപ്പിലാവാം, ഫാമിലി ലൈഫിലാകാം, എവിടെയാണെങ്കിലും ഒരു സഡൻ ചേഞ്ച്, ഒരു മാറ്റം കാണുന്നുണ്ട്, മാറ്റം കാണുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് വാൺസ്, പെന്റക്കിൾസ്, കപ്സ് ഉണ്ട്, സോഡ്സ് ഉണ്ട്. അപ്പൊ എല്ലാ ഒരുവിധ എനർജീസും ഇവിടെ ഉണ്ട്. അപ്പൊ ഇവിടെ ജെമിനി, ലിബ്ര, അക്വേറിയസിന്റെ എനർജി ഉണ്ട്. ഇവിടെ ഏരീസ്, ലിയോ, സജിറ്റേറിയസിന്റെ എനർജി കാണുന്നുണ്ട്. ടോറസ്, വെർഗോ, കാപ്രിക്കോൺ, എർത്ത് കാണുന്നുണ്ട്. ക്യാൻസർ, സ്കോർപിയോ, പൈസസ്, വാട്ടർ കാണിക്കുന്നുണ്ട്. എല്ലാ എനർജീസും ഇവിടെ ഉണ്ട് കേട്ടോ. ഒരുവിധം എല്ലാ എനർജീസും കാണുന്നു. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിലൂടെ പോകുന്ന ഒരുപാട് ലേഡീസ് ആൻഡ് ജെന്റ്സിന്റെ എനർജി ഉണ്ട്. അപ്പൊ നിങ്ങളോടാണ് ഇന്നത്തെ റീഡിങ്. ചെറിയ പ്രായമായവരാവാം, ഒരുപക്ഷെ ചെറുപ്പക്കാരാവാം, അങ്ങനെയൊക്കെയുള്ള വ്യക്തികളുണ്ട്. ഒരുപക്ഷെ മാരേജ് കഴിക്കാൻ നിൽക്കുന്ന ലേഡീസിന്റെ അല്ലെ ജെൻസിന്റെ എനർജി ആവാം. അപ്പൊ അങ്ങനെ നിങ്ങൾ ഒരുപക്ഷെ ഒരു മാരേജ് കഴിക്കാത്ത ജീവിതത്തിൽ വീട്ടിൽ നിൽക്കേണ്ട ഒരവസ്ഥ, എന്തെങ്കിലും രോഗം വന്നിട്ട് വീട്ടിൽ മാരേജ് ഒന്നും ആവാതെ നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ, അവിടെ നിങ്ങൾ ഒരുപാട് തള്ളപ്പെട്ടിരിക്കുന്നവരാവാം. അപ്പൊ അങ്ങനത്തെ ഒരു ആ ഒരു തള്ളപ്പെട്ട അവസ്ഥ മാറി വരുന്ന മാറുന്ന എന്തൊക്കെയോ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഇവിടെ ചില വ്യക്തികൾക്ക് ഒരുപക്ഷെ നല്ലൊരു മാരേജ് വരുന്നുണ്ട് കേട്ടോ, മാരേജ് വരുന്നുണ്ട്. നിങ്ങൾക്ക് സെലിബ്രേഷൻ, എന്തോ ഒരു നല്ല സെലിബ്രേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോവാണ്. നിങ്ങൾക്കൊരു വീട് ലഭിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ചില വ്യക്തികൾക്ക് ഈ ഒരു റീഡിംഗ് കാണുന്ന വ്യക്തികൾക്ക് വീട് ആഗ്രഹിക്കുന്നവരാണ്, നിങ്ങൾക്ക് വീട് ലഭിക്കാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങൾ നോ കോണ്ടാക്റ്റിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീയൂണിയൻ കാണുന്നുണ്ട്, റീയൂണിയൻ കാണുന്നുണ്ട് നിങ്ങൾക്ക് കേട്ടോ, റീയൂണിയൻ ഉണ്ട്. ഒരു ഹാപ്പിനെസ് വരുവാണ് നിങ്ങളുടെ ലൈഫിലേക്ക്. നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾക്ക് ഫ്രീഡം ലഭിക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഫ്രീഡം. നിങ്ങൾ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടി ജീവിച്ചിരുന്ന ഒരു സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നവരായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഫ്രീഡം ലഭിക്കാൻ പോകുന്നു. ഒരു ന്യൂ ബിഗിനിങ് ആണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ് കേട്ടോ. ഒരുപാട് സങ്കടപ്പെട്ട് ഒരുപാട് വിഷമിച്ചും ആ ഒരു ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കുന്നുള്ള പ്രതീക്ഷയിൽ ഇരുന്നവരാവാം, ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ട് ഇരുന്നവരാവാം. അപ്പോൾ നിങ്ങൾക്ക് ദൈവം എന്തോ ഒരു അത്ഭുതം പ്രവർത്തിക്കാൻ പോകുന്നു നിങ്ങളുടെ ലൈഫിലേക്ക്. അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് ജീവിക്കുന്നവരായിരിക്കാം. ഒരുപാട് സ്വപ്നങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പൊ നിങ്ങളുടെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് സക്സസ് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരു ഒരുപക്ഷെ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് പണം വരാൻ വന്നു ചേരാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിനായിട്ട് നിങ്ങൾ ഒരുപക്ഷെ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിരുന്നതായിട്ട് കാണുന്നുണ്ട്. ധാരാളം പണം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ കഠിന പ്രയത്നത്തിന്റെയും പ്രാർത്ഥനയുടെയും ഫലമായിട്ട് നിങ്ങൾക്ക് ഒരു അബണ്ടന്റ്, അതായത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ ഒരു സ്വത്തുക്കൾ, ഏതോ നിങ്ങളൊരു സ്വത്ത് നിങ്ങൾക്ക് ഏതൊക്കെ വഴിയിലൂടെ നഷ്ടപ്പെട്ടിരുന്ന ആ ഒരു സ്വത്തുക്കൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുന്നു. നിങ്ങളൊരു അബണ്ടന്റ് ആയി മാറുന്നു, ഒരു ഹൈ, നിങ്ങളൊരു റിച്ച് മെന്നായി മാറുന്നുണ്ട്. അങ്ങനെയുള്ള എന്തൊക്കെയോ എനർജീസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് അതിലൂടെ നിങ്ങളുടെ നഷ്ടപ്പെട്ട ലൈഫ് തിരികെ ലഭിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളെ ഉപേക്ഷിച്ചവരെല്ലാം നിങ്ങളെ ഉപേക്ഷിച്ചവരെല്ലാം നിങ്ങളെ തിരികെ നിങ്ങളുടെ നിങ്ങളെ ഉപേക്ഷിച്ച് പോയവരെല്ലാം തിരികെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ലേഡീസിന്റെ എനർജീസും ജെൻസിന്റെ എനർജീസും കാണുന്നുണ്ട്. എന്തോ ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു, നിങ്ങളുടെ ലൈഫ് സന്തോഷത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അതാണ് ഇവിടെ കാണുന്നത്, പുതിയൊരു തുടക്കം. ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾ നിങ്ങളുടെ will power ഉപയോഗിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ട്രോങ് ആയിരുന്ന, വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തികളായതുകൊണ്ട് നിങ്ങൾ പിടിച്ചു നിന്നു.
അപ്പൊ അങ്ങനെ നിങ്ങൾ പിടിച്ചു നിന്നെങ്കിൽ നിങ്ങൾക്ക് ഇനിയും നല്ലൊരു ലൈഫ് ഉള്ളത് കൊണ്ടാണ്, നിങ്ങളുടെ ലൈഫിലേക്ക് ഇനിയും സന്തോഷം വരും, നിങ്ങൾ സന്തോഷം കാണാൻ പോകുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ തോന്നുന്നത്. അങ്ങനെ അങ്ങനെ ഒരു സന്തോഷം വരാനില്ലാത്തവരാണ് ആത്മഹത്യ ചെയ്ത് ജീവിതം അവസാനിപ്പിക്കുന്നത്. പക്ഷേ യൂണിവേഴ്സ്, അതായത് നിങ്ങൾ യൂണിവേഴ്സുമായിട്ട് കണക്റ്റഡ്, ദൈവമായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. എവിടെയായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ദൈവം തീർച്ചയായിട്ടും പ്രവർത്തിക്കും. നിങ്ങൾ നിങ്ങളുടെ സങ്കടങ്ങളും വിഷമങ്ങളും ദൈവത്തിലേക്ക് കൊടുക്കുക, ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ആ രീതിയിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്ന ആരുടെയൊക്കെയോ ലൈഫ് ആണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. ആരുടെയൊക്കെയോ ലൈഫിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കാൻ പോവാണ്. നിങ്ങൾ തള്ളപ്പെട്ട ഒരവസ്ഥയിൽ, മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ തള്ളപ്പെട്ട ഒരവസ്ഥയിലായിരുന്നെങ്കിൽ നിങ്ങൾ ആ ഒരു തള്ളപ്പെട്ടവരുടെ മുമ്പിൽ അവരുടെ ഒരു മൂലക്കല്ലായി മാറാൻ പോവുകയാണ്. ഇത് ചിലരോടൊക്കെയുള്ള റീഡിങ്, ഒരുപാട് പേര് ആയിരിക്കില്ല, കുറച്ച് പേരോടെങ്കിലും ഉള്ള റീഡിംഗ് ആണ്. ജീവിതത്തിലെ ഒരുപാട് കഷ്ടങ്ങളിലും വിഷമങ്ങളിലും ഉപേക്ഷിക്കപ്പെട്ടും അപമാനിക്കപ്പെട്ടും കഴിയുന്ന വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ സങ്കടങ്ങൾ ദൈവത്തിനോട് പറയുക. നിങ്ങളും ഒരു നിങ്ങളുടെ വീട്ടിലെ ഒരു മൂലക്കല്ലായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ LIKE ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.
Audio Jungle.